ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വേഗരാജാവിന് കോതമംഗലത്ത് സ്വീകരണം നൽകി. നാടിന്റെ അഭിമാനമായി മാറി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ പത്ത് പോയിന്റ് എട്ട് ഒന്ന് സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് അൻസാഫ് കെ അഷ്റഫ് സ്വർണം നേടി വേഗരാജാവായി മാറിയത്. ചീരമ്പാറ saint Stephen higher secondary school വിദ്യാർത്ഥിയായ അൻസാഫ് നെല്ലിക്കുഴി സ്വദേശിയാണ്. യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻസാഫിന് നെല്ലിക്കുഴിയിൽ സ്വീകരണം നൽകി.
അൻസാഫിന് ഇനിയും ഒട്ടേറെ ഉയരങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഈ നാട് ഇന്ന് വരെ കാണാത്ത അഭിനന്ദനങ്ങളാണ് അൻസാഫിന് ലഭിച്ചിട്ടുള്ളത്. ഇനിയും ഒട്ടേറെ അഭിനന്ദനങ്ങൾ ലഭിക്കാനുണ്ട്. അൻസാഫിന്റെ ഈ മുന്നേറ്റം ഈ നാടിനെ ഏറെ അഭിമാനിക്കാൻ കഴിയുന്നതാണ്. അൻസാഫിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ അൻസാഫിനെ ആദരിക്കാനും ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കാനും നേതൃത്വപരമായ പങ്കുവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറത്തറയിൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ പരീത് പട്ടമാവടി, എം വി റജി, സത്താർ വട്ടക്കുടി, വിനോദ് കെ മേനോൻ, ഷൌക്കത്ത് പുതയിൽ, ഇന്ദിരാഗാന്ധി കോളേജ് യൂണിയൻ ചെയർമാൻ ജയ്സൽ അലി, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.